ബി ജെ പി വിട്ട് കോൺഗ്രസ് പാളയത്തിലെത്തിയ സന്ദീപ് വാര്യർ ഇപ്പോൾ പണിയായി മാറിയിരിക്കുന്നത് സി പി എമ്മിനാണ്. എൽ ഡി എഫിന് എട്ടിന്റെ പണിയുമായി സന്ദീപ് വാര്യർ കളം പിടിച്ചു കഴിഞ്ഞു. എൽ ഡി എഫിന്റെ പരസ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയില്ലാതെ നിയമ നടപടിക്കൊരുങ്ങി സന്ദീപ് വാര്യർ. തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം സുന്നി കാന്തപുരം വിഭാഗം മുഖപത്രമായ സിറാജ്, സമസ്ത മുഖപത്രമായ സുപ്രഭാതം എന്നിവയിൽ എൽ ഡി എഫ് പരസ്യം നൽകിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയില്ലാതെ. മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുൻകൂർ അനുമതി വാങ്ങാതെയാണ് പരസ്യം നൽകിയത്. ജില്ലാ കളക്ടർ അധ്യക്ഷനായ മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ രീതിയിൽ മാധ്യമങ്ങൾക്ക് നൽകുന്ന പരസ്യത്തിന് അനുമതി നൽകേണ്ടത്. എന്നാൽ എൽ ഡി എഫ് നൽകിയ പരസ്യത്തിന് അനുമതിയില്ലെന്നാണ് വിവരം. സരിൻ തരംഗം എന്ന വലിയ തലക്കെട്ടിലാണ് പരസ്യം. എന്നാൽ സന്ദീപ് വാര്യരുടെ പഴയ പ്രസ്താവനകളും ഫേസ്ബുക്ക് പോസ്റ്റുകളുമൊക്കെയാണ് പത്രപരസ്യത്തിലുണ്ടായിരുന്നത്. കശ്മീർ വിഷയത്തിൽ സന്ദീപിന്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റും ആർ എസ് എസ് വേഷം ധരിച്ചു നിൽക്കുന്ന ചിത്രവുമൊക്കെ പരസ്യത്തിലുണ്ട്. സി എ എ കേരളത്തിൽ നടപ്പാക്കുമെന്ന് പറഞ്ഞുള്ള പോസ്റ്റുകൾ അടക്കമുള്ള വിഷയങ്ങളെപ്പറ്റിയുള്ള സന്ദീപ് വാര്യരുടെ പരാമർശങ്ങളാണ് പരസ്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ, ഹാ കഷ്ടം എന്നിങ്ങനെ സന്ദീപിനെതിരായ തലക്കെട്ടുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മതേതരവാദിയായ സരിനെ പോലെ ഒരാളെ പുറത്താക്കി വർഗീയതയുടെ കാളകൂട വിഷത്തെ സ്വീകരിച്ചുവെന്നാണ് കോൺഗ്രസിനെതിരെ പരസ്യത്തിൽ വിമർശിക്കുന്നത്. വിഷയത്തിൽ ഔദ്യോഗികമായി ആരും പ്രതികരിച്ചിട്ടില്ല. ജില്ലാ കളക്ടറുടെയും സി പി എമ്മിന്റെയും ഔദ്യോഗിക പ്രതികരണം ഇനിയും പുറത്തുവരാനുണ്ട്. അതേസമയം വിഷയത്തിൽ സന്ദീപ് വാര്യർ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുകയാണ്. പാർട്ടിയുമായി കൂടിയാലോചിച്ച് വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് വിവരം. അവിടെ കൊണ്ടും തീർന്നില്ല. സി പി എം ഇത്രയും അധപതിക്കാൻ പാടില്ലായിരുന്നു, ഇത് ബി ജെ പിക്ക് വേണ്ടി ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലും രംഗത്ത് വന്നിട്ടുണ്ട്. പാലക്കാട് തിരഞ്ഞെടുപ്പിന് തലേ ദിവസമുണ്ടായ പത്രപരസ്യ വിവാദത്തിൽ പ്രതികരിച്ച് Shafi Parambil M P, C P M ഇത്രയും അധപതിക്കാൻ പാടില്ലായിരുന്നു, ഈ പരസ്യം സി പി എം ചിലവിൽ ബി ജെ പിക്ക് വേണ്ടി അവർ ചെയ്തു കൊടുത്തതാണെന്നും ഷാഫി പറഞ്ഞു. സുന്നി കാന്തപുരം വിഭാഗം മുഖപത്രമായ സിറാജ്, സമസ്ത മുഖപത്രമായ സുപ്രഭാതം എന്നിവയിലാണ് സി പി എം പരസ്യം നൽകിയത്. സി പി എമ്മിന്റെ ഗതികേടാണ് ഇത്. സത്യം പറഞ്ഞാൽ ഈ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കുറെ കള്ളപ്രചാരണങ്ങളും വ്യാജ റെയ്ഡുമൊക്കെ നടത്തി ഒന്നും നടക്കാതെ വന്നതോടെ വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് മാതൃകയിൽ അതിന്റെ ഒരു മോഡിഫൈഡ് വെർഷനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സി പി എം ഇത്ര അധപതിക്കാൻ പാടില്ലായിരുന്നു. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ഈ പത്രങ്ങളുടെ രണ്ട് കോപ്പി എം ബി രാജേഷിന്റെയും എ കെ ബാലന്റെയും വീട്ടിലെത്തിക്കണം. അയാൾ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന സർട്ടിഫിക്കറ്റ് നൽകിയത് ആരാണ്? വ്യക്തിപരമായി അയാളോട് എതിർപ്പില്ലെന്നും ആശയങ്ങൾ തള്ളിപ്പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞത് ആരാണ്? എന്നിട്ടിപ്പോൾ അദ്ദേഹം എടുത്ത നിലപാടിന്റെ പേരിൽ എന്തിനാണ് സി പി എം ഇത്ര വിഷമിക്കുന്നത്? ബി ജെ പിയിലേക്ക് ഒരാൾ പോയാൽ ആഘോഷിക്കുന്നത് സി പി എം ആണ്. അതിലെ നേതൃത്വത്തിലെ ചിലർ, പ്രവർത്തകരെന്ന് ഞാൻ പറയില്ല. അതേസമയം ബി ജെ പിയിൽ നിന്നും ഒരാൾ വിട്ടുപോന്നാൽ സങ്കടപ്പെടുന്നതും സി പി എം ആണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഈ പരസ്യം സി പി എം ചിലവിൽ ബി ജെ പിക്ക് വേണ്ടി അവർ ചെയ്തു കൊടുത്തതാണെന്നും ഷാഫി ആരോപിച്ചു. ഇന്നാട്ടിലെ ജനങ്ങൾ ഈ ശ്രമങ്ങളെ തിരിച്ചറിയും. എന്തിനാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ഇങ്ങനെയൊരു വിദ്വേഷ പ്രചരണത്തിന് ഇവർ നേതൃത്വം നൽകുന്നത്?
ദേശാഭിമാനിക്കെന്താ ഇവർ ഈ പരസ്യം കൊടുക്കാത്തത്? ദേശാഭിമാനിയുടെ വായനക്കാർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രചാരണമാണെന്ന് അവർക്ക് നേരത്തെ തോന്നിയതുകൊണ്ടല്ലേ അത്. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ആരൊക്കെ തമ്മിലാണ് മത്സരമെന്ന് സി പി എമ്മിന് നന്നായിട്ടറിയാം. എല്ലാം അറിഞ്ഞിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയെന്നും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മും അടുത്ത പൊല്ലാപ്പ് പിടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പാണക്കാട് സാദിഖലി തങ്ങൾ വിമർശനം വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ എൽ ഡി എഫ് രണ്ട് തട്ടിൽ. അധികം വൈകാതെ സി പി എമ്മിലും ഈ വിഷയത്തിൽ പൊട്ടിത്തെറി ഉറപ്പായി. സാദിഖലി തങ്ങൾക്കെതിരായ വിമർശനം സി പി എം ലക്ഷ്യമിട്ടത് മുസ്ലിം ലീഗ് വോട്ടുമാണെങ്കിൽ ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. മുഖ്യമന്ത്രിയുടേത് വിഭജന രാഷ്ട്രീയമെന്ന ആക്ഷേപവുമായി ഒരു വശത്ത് യു ഡി എഫ്, മറുവശത്ത് മുഖ്യമന്ത്രിയുടെ നിലപാടിൽ എൽ ഡി എഫ് തന്നെ രണ്ട് തട്ടിൽ. ഇതിനേക്കാൾ വലിയ ചോദ്യങ്ങളുണ്ടോ Pinarayi വിജയനും എം വി ഗോവിന്ദനും? മുഖ്യമന്ത്രിയുടെ പാലക്കാട് പ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയായെന്ന മട്ടിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ വിശേഷിപ്പിച്ചതിൽ എൽ ഡി എഫിൽ അഭിപ്രായ ഭിന്നത. പാണക്കാട് തങ്ങൾമാർക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും തീവ്ര നിലപാടുള്ളവരായി അവരെ ചിത്രീകരിക്കാൻ സി പി എം ഇതിനു മുൻപ് ശ്രമിച്ചിട്ടില്ല. ബാബറി മസ്ജിദ് തകർന്നപ്പോൾ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പുലർത്തിയ സംയമനവും മതസൗഹാർദ്ദത്തിന് നടത്തിയ ശ്രമങ്ങളുമാണ് കലാപത്തിലേക്ക് കേരളത്തിലെ തള്ളിവിടാതിരുന്നതെന്ന് സി പി എം നേതാക്കളും സമ്മതിച്ചിട്ടുണ്ട്. അന്ന് തീവ്ര നിലപാട് സ്വീകരിക്കാതിരുന്ന ലീഗിന്റെ സമീപനത്തെ ഇന്നലത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ആ നിലയിൽ വിമർശിച്ചത് വൈരുദ്ധ്യമായി മാറി. മുനമ്പം വിഷയത്തിലടക്കം അനുരഞ്ജനത്തിന് തങ്ങൾ നേതൃത്വം വഹിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തിൽ തീവ്ര നിലപാട് ആരോപിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിഭജന രാഷ്ട്രീയത്തിന് മുഖ്യമന്ത്രി മുന്നിട്ട് നിൽക്കുന്നുവെന്ന ആക്ഷേപമാണ് ലീഗ് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നത്. യു ഡി എഫിൽ നിന്ന് ലീഗിനെ പുകച്ചു പുറത്തു ചാടിക്കാനായി അവരെ പ്രശംസിക്കുന്ന രീതി കുറെ കാലമായി സ്വീകരിച്ച സി പി എം ആ ലക്ഷ്യം നടക്കില്ലെന്ന് വന്നതോടെ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് കളം മാറ്റിയിരുന്നു. അന്നത്തെ ശ്രമം ഇതര സാമുദായിക വിഭാഗങ്ങളെ എതിരാക്കിയെന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിശകലനത്തിൽ അഭിപ്രായമുണ്ടായി. അതോടെ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകളും ലീഗും തമ്മിലെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താനുള്ള അടവിനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. തീവ്ര നിലപാടാണ് ലീഗിനെന്ന് വരുത്തി തീർത്ത് മറ്റുള്ളവരുടെ പിന്തുണ തേടാനായിരുന്നു സി പി എമ്മിന്റെ ശ്രമം. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെ പാണക്കാട് തറവാട്ടിൽ സ്വീകരിച്ച ദിവസമാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗമെന്ന് ഓർക്കണം. കേരളമാകെ ചർച്ച ചെയ്ത മുഖ്യമന്ത്രിയുടെ ആ വിവാദ പ്രസ്താവന പാർട്ടി പത്രം പ്രസംഗത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമായുള്ള സി പി എമ്മിന്റെ ബന്ധം തുറന്നുകാട്ടാൻ ലീഗ് ആലോചിക്കുന്നുണ്ട്. ഇതുവരെ നടന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രണ്ട് സംഘടനകളും കൂടുതൽ തവണ പിന്തുണച്ചത് ഇടതുപക്ഷത്തെയാണെന്ന് അവർ വാദിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്വമേധയാ പ്രഖ്യാപിച്ച പിന്തുണ യു ഡി എഫ് വേണ്ടെന്ന് പറഞ്ഞത് ഓർമ്മിപ്പിക്കുന്നു. പുറത്ത് ഇങ്ങനെ നടിക്കുന്ന ലീഗ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്തതെന്ന് സി പി എമ്മും ആരോപിക്കുന്നു.
ലീഗിനുപരി പാണക്കാട് തറവാട്ടിലേക്ക് കടന്നുള്ള സി പി എം കടന്നാക്രമണത്തിന് പിന്നിൽ വോട്ടുഗതി സ്വാധീനിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം. ന്യൂനപക്ഷ പ്രീണനമെന്ന പ്രചാരണമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഹിന്ദു വോട്ട് കുറയാൻ പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ചും പാർട്ടിക്ക് ഏറെ അടിത്തറയുള്ള ഈഴവ വോട്ടുകളിൽ. മുസ്ലിം വിഭാഗത്തെ ഏകീകരിക്കാൻ മുസ്ലിം ലീഗ് നടത്തുന്ന ശ്രമങ്ങളെ പൊളിക്കുകയും മുസ്ലിം പ്രീണനമെന്ന പേരുദോഷം മാറ്റിയെടുക്കുകയുമാണ് സാദിഖലി വിമർശനത്തിലൂടെ മുഖ്യമന്ത്രിയും സി പി എമ്മും ലക്ഷ്യമിടുന്നത്. ലീഗിനെ ദുർബലപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം പരിശോധിച്ച് സി പി എം വിലയിരുത്തിയിരുന്നു. മുസ്ലിം ലീഗിന് മുഴുവൻ ഇസ്ലാമിക സംഘടനകളെയും ഒപ്പം അണിനിരത്താൻ കഴിയുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ മേൽക്കൈ തകർക്കുന്നതിനുള്ള അടവുകൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ വിഭാഗത്തിലേക്ക് നമുക്ക് കടന്നു കയറാനാകില്ല എന്നായിരുന്നു സി പി എമ്മിന്റെ നിരീക്ഷണം. ന്യൂനപക്ഷ വർഗീയതയെ മുൻപത്തെ പോലെ ലീഗ് എതിർക്കുന്നില്ലെന്ന കുറ്റപ്പെടുത്തലും സി പി എമ്മിനുണ്ട്. മുനമ്പം വിഷയത്തിലടക്കം ലീഗ് എടുക്കുന്ന സമവായ ശ്രമം രാഷ്ട്രീയമായി തന്നെയാണ് സി പി എം കാണുന്നത്. ഇതെല്ലാം കണക്കിലെടുത്താണ് പാണക്കാട് കുടുംബത്തിലേക്ക് വരെ വിമർശനം കടുപ്പിച്ച് ലീഗ് പഴയ ലീഗല്ലെന്നും ശിഹാബ് തങ്ങളുടെ മഹത്വം സാദിഖലി തങ്ങൾക്കില്ലെന്നും സ്ഥാപിക്കാൻ സി പി എം ശ്രമിക്കുന്നത്. ലീഗിനെ വർഗീയ സംഘടനകളുടെ കൂട്ടുപാർട്ടിയായി മാറ്റുകയും മതനിരപേക്ഷ നിലപാടില്ലെന്ന് സ്ഥാപിക്കുകയുമാണ് സി പി എമ്മിന്റെ ശ്രമം. തിരഞ്ഞെടുപ്പ് ജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ ന്യൂനപക്ഷ വോട്ടുകൾക്ക് കഴിയുമെന്ന വിലയിരുത്തലാണ് മുന്നണികൾക്കുള്ളത്. കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തേക്ക് മാറിയതോടെ ക്രൈസ്തവ വോട്ടുകളിൽ ഇടതനുകൂല മാറ്റമുണ്ടാക്കാൻ ഒരു പരിധിവരെ എൽ ഡി എഫിന് കഴിഞ്ഞു. മുസ്ലിം വോട്ട് സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണം. പലസ്തീനും പൗരത്വ നിയമവും മുഖ്യ വിഷയമാക്കി ലീഗിനെ പോലും ചേർത്ത് പിടിക്കാൻ ശ്രമമുണ്ടായി. പക്ഷേ ഇത് ന്യൂനപക്ഷ പ്രീണനമാണെന്ന് മറുചേരി തിരിച്ചടിച്ചതോടെ ഭൂരിപക്ഷ വോട്ട് ഭിന്നിച്ചു. ഈ പാഠം ഉൾക്കൊണ്ടെന്നോണം ഉപതെരഞ്ഞെടുപ്പിൽ എവിടെയും പലസ്തീൻ പ്രശ്നം മുഖ്യമന്ത്രിയടക്കം ആരും മിണ്ടിയിട്ടില്ല. മുനമ്പം വിഷയത്തിലടക്കം ലീഗ് എടുക്കുന്ന സമവായ ശ്രമം രാഷ്ട്രീയമായി തന്നെയാണ് സി പി എം കാണുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മും അടുത്ത പൊല്ലാപ്പ് പിടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പാണക്കാട് സാദിഖലി തങ്ങൾ വിമർശനം വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ എൽ ഡി എഫ് രണ്ട് തട്ടിൽ. അധികം വൈകാതെ സി പി എമ്മിലും ഈ വിഷയത്തിൽ പൊട്ടിത്തെറി ഉറപ്പായി. സാദിഖലി തങ്ങൾക്കെതിരായ വിമർശനം സി പി എം ലക്ഷ്യമിട്ടത് മുസ്ലിം ലീഗും വോട്ടുമാണെങ്കിൽ ഇപ്പോൾ എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. മുഖ്യമന്ത്രിയുടേത് വിഭജന രാഷ്ട്രീയമെന്ന ആക്ഷേപവുമായി ഒരു വശത്ത് യു ഡി എഫ്, മറുവശത്ത് മുഖ്യമന്ത്രിയുടെ നിലപാടിൽ എൽ ഡി എഫ് തന്നെ രണ്ട് തട്ടിൽ. ഇതിനേക്കാൾ വലിയ ചോദ്യങ്ങളുണ്ടോ Pinarayi വിജയനും എം വി ഗോവിന്ദനും? മുഖ്യമന്ത്രിയുടെ പാലക്കാട് പ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയായെന്ന മട്ടിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ വിശേഷിപ്പിച്ചതിൽ എൽ ഡി എഫിൽ അഭിപ്രായ ഭിന്നത. പാണക്കാട് തങ്ങൾമാർക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും തീവ്ര നിലപാടുള്ളവരായി അവരെ ചിത്രീകരിക്കാൻ സി പി എം ഇതിനു മുൻപ് ശ്രമിച്ചിട്ടില്ല.